Hello guys, let's try Kinder Joy. ഞാൻ എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു കിൻഡർ ജോയ് ഒറ്റക്ക് കഴിക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് പൊട്ടിച്ച് നോക്കാം.
അത് ഞാൻ വെറുതെ പറഞ്ഞതല്ല കേട്ടോ. ഇതിന് ഭയങ്കര വില കുറവായതുകൊണ്ട് തന്നെ ഒരാൾക്ക് ഒന്ന് വെച്ചിട്ട് വാങ്ങി തിന്നാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല കേട്ടോ. കുഞ്ഞിലെ കുണ്ടർ ജോയൊക്കെ ഒന്ന് കിട്ടാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തോ വലിയ സാധനം ഒറ്റക്ക് കിട്ടിയ മാതിരിയൊക്കെ ആയിരുന്നു. പക്ഷെ അന്ന് അതിനൊന്നും പറ്റിയിട്ടില്ല. ഇപ്പൊ അനിയന്മാരൊക്കെ പറഞ്ഞിട്ട് ഒന്ന് മേടിച്ചാൽ തന്നെ അതിൽ നിന്ന് ഒരു തുള്ളിയൊക്കെ തരുള്ളൂ. തെണ്ടികൾ അമ്മക്ക് തരാതെ ഒറ്റക്ക് മുഖത്തൊക്കെ തിന്നു. അപ്പൊ ഇന്ന് ഞാൻ ആ സങ്കടം അങ്ങോട്ട് വീട്ടിട്ടാ സൂപ്പർ മാർക്കറ്റ് പോയപ്പോൾ ഞാനൊന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു. ആദ്യം തന്നെ ഞാൻ ടോയിന്റെ അതാണ് പൊട്ടിച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ മേടിച്ചത് ഗേൾ എഡിഷൻ ആണ് കേട്ടോ, ബോയ് എഡിഷനും ഉണ്ട്. അതുകൊണ്ട് തന്നെ നല്ല രസമുള്ളൊരു ടോയാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ദാ ഞാൻ മിഠായിന്റെത് പൊട്ടിക്കാണ് കേട്ടോ. എനിക്ക് വായിൽ ഇങ്ങനെ കപ്പലോടുന്നു, കാരണം ഇതിന്റെ ടേസ്റ്റ് നമ്മൾ ബൈറ്റ്സ് മേടിച്ച് തിന്നാറുണ്ട്. പക്ഷെ ഇങ്ങനെ ഞാൻ എന്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് കേട്ടോ ഒരു കിൻഡർ ജോയ് ഒറ്റയ്ക്കിരുന്ന് തിന്ന് ആർക്കും കൊടുക്കാണ്ട്. എനിക്ക് തോന്നുന്നു പണ്ടത്തെ അത്ര ടേസ്റ്റ് ഇപ്പം ഇല്ലാന്ന്. പണ്ട് വേറൊരു ടേസ്റ്റ് ആയിരുന്നു. ഞാൻ കുറേ കാലം കഴിഞ്ഞിട്ട് കഴിക്കാത്തോണ്ടാണെന്ന് എനിക്കറിയില്ല. പക്ഷെ അടിപൊളിയാണ് കേട്ടോ, ഇപ്പോഴും അടിപൊളിയാണ്, അന്നും അടിപൊളിയായിരുന്നു. എനിക്ക് തോന്നുന്നു അന്ന് കിട്ടാതെ കിട്ടുന്ന ഒരു അമൂല്യമായ വസ്തുവാണല്ലോ, അന്ന് അതിന് ടേസ്റ്റ് കൂടുതലായിരുന്നു. ഇന്നിപ്പോൾ എനിക്ക് അങ്ങനെ വല്ലാണ്ട് ഫീലൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതിലുണ്ടായിരുന്ന ടോയ്സ് ഇതാണ് കേട്ടോ, ഒരു ബ്രേസ്ലെറ്റ് ആണ്. അത് നമ്മളിങ്ങനെ ഹാങ് ചെയ്ത് ഹാങ് ചെയ്ത് ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ഒരു വള പോലെ ആക്കി എടുക്കണം. പക്ഷെ എന്റെ കൈന്റെ ഉള്ളിൽ കൊള്ളുണ്ടായിരുന്നില്ല കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു, ഒരു ബാർബിന്റെ ഒക്കെ ഒരു കളറായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അതിന്റെ പൊട്ടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു ലവ് സ്റ്റിക്കർ ഉണ്ടായിരുന്നു, അത് നമ്മൾ അതിന്റെ മേലെ ഒട്ടിച്ചു കൊടുക്കുക. ഞാൻ എന്റെ കയ്യിൽ ഇട്ട് നോക്കിട്ടോ, പക്ഷെ എനിക്ക് കൊള്ളുന്നില്ല. ആർക്കോ ഏതോ ഒരു കുഞ്ഞു കുട്ടിക്ക് വേണ്ടി ഉണ്ടാക്കി വെച്ചാണോല്. എനിക്ക് ഇരുപത് വയസ്സാവാനായി, ഇപ്പോഴും ഇങ്ങനത്തെ സാധനത്തിനോടൊക്കെ ഭയങ്കര ക്രേസാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമാണോ എന്നുള്ളത് കമന്റ് ഇടുന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോടേ.